ഒരു ലൈക്കും കൂടെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എല്ലാവരും അടിക്കുക അടിക്കുക അടിക്കുക, എന്നെ അല്ല ലൈക്ക് അടിക്കും കേട്ടോ. ടെക്കി അല്ല പിന്നെ എന്താണ്? പിന്നെ എന്താണ്? പിന്നെ എന്താണ്? ടെക്കി അല്ലേ പിന്നെന്താണ്? Karthik M D K, Karthik hi, Karthik hi hi hi. M P ഞാൻ അടിച്ചു. അതെ, thank you. അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു അനൗൺസ്മെന്റ് ഒരു പത്ത് മിനിറ്റ് ആയിട്ട് പിന്നെ അനൗൺസ്മെന്റ് ചെയ്യും കേട്ടോ. കാർത്തിക് നേരത്തെ വന്നിട്ട് നേരത്തെ പോയി, വേറെ സ്ട്രീമിങ്ങിലായിരിക്കും എന്നറിയാം. ഓക്കെ, ഇവിടെ കാലാവസ്ഥ ചൂടാണോ? അതെ ചൂടാണ് ബ്രോ, ചൂടാണ്, നല്ല ചൂടാണ്, പുറത്ത് നല്ല ചൂടാണ്. പക്ഷെ തണുപ്പ് കാലം വരും, തണുപ്പ് കാലം വരും, അപ്പോൾ നല്ല തണുപ്പാണ്. ഞാൻ മാനന്തവാടിയാണ്. ജോമോൻ ചേട്ടാ, മാനന്തവാടി എവിടെയാ? ഞങ്ങൾ മൂളിത്തോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താ. Hariprasad bro hi. Nasra Muttikkal hi. അല്ല സോറി, നാസർ മുട്ടിക്കൽ, സോറി ചേട്ടാ, സോറി നാസർ മുട്ടിക്കൽ ചേട്ടാ ഹായ്. ചേച്ചി ഞാൻ വേറെ ലൈവിൽ വേറെ ലൈവിലാണെങ്കിലും എൻ്റെ മനസ്സെവിടെയാ ഞാൻ വിശ്വസിക്കുന്നു. മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസർ ആയിരുന്നോ? എന്താ എൻ്റെ അനൗൺസ്മെന്റ് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? Ashokan hi, Ashokan bro hi. Hariprasad bro പിന്നെയും ഹായ്. അനീഷ് പാലക്കാട് ഹായ്. എന്തായാലും കട്ട സപ്പോർട്ട് മാത്രം, അതാണ് വേണ്ടതും. കട്ട സപ്പോർട്ട് വേണം, എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. ജോമോൻ ചേട്ടാ ഹായ്. ഹായ് കേൾക്കാൻ വേണ്ടിയിട്ട് ഇത്ര നേരം സംസാരിച്ചെന്നാ പിന്നെ ഈ ഹായ് പറഞ്ഞു. ഹായ് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ പിന്നെ ഈ ഹായ് എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ അല്ലേ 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 എന്ന് ഞാൻ ചോദിച്ചു പോവാണ്.
എന്തായാലും ഹൺഡ്രഡ് ലൈക്ക് ആയിട്ടേ പോകുന്നുള്ളൂ. അത് അത്രയേ ഉള്ളൂ, ഹൺഡ്രഡ് ലൈക്ക് ആയിട്ടേ പോകുന്നുള്ളൂ. പക്ഷേ എടാ, ഇന്നും കൂടെ യൂട്യൂബ് പണി തരുമോ? ഇന്നലത്തെ പോലെ നമ്മളെ സ്ട്രീമിങ് സ്റ്റക്കാക്കി കളയോ? ഇന്നും കൂടെ പണി തരുമോ? സ്റ്റക്കായോ? സ്റ്റക്കാവോ? സ്ഥലം എവിടെയാണ്? പത്തനംതിട്ട ആണോ? അല്ല, എൻ്റെ സ്ഥലം കോഴിക്കോട് വടകര. ഞാൻ ഒമാനിലുണ്ടായിരുന്നു, ഇപ്പോൾ ഗൾഫ് മതിയാക്കി നാട്ടിൽ തന്നെ. Kanhangad H V A C technician. Oh good bro, okay. നാട്ട് എനിക്ക് നാട്ടിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ബാധ്യതകൾ ഇത്രയും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. അലിബ്രായ്, അലിബായ് ചേട്ടാ ഹായ്. പിന്നെ ഹായ്. ഇല്ല ചേച്ചി, ഒന്നും സംഭവിക്കില്ല, ബി പോസിറ്റീവ്. അതെ, ബി പോസിറ്റീവ്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണ്, അതേപോലെ ഞാനും ബി പോസിറ്റീവ് ആണ്. കുളക്കട നാഗച്ചേച്ചി ആണെന്ന് വിചാരിച്ച പെട്ടെന്ന്. അയ്യോ, എനിക്ക് അത് അതുപോലെ തോന്നുന്നുണ്ടോ? ഷോ. ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല ചേച്ചി ഫുഡ് കഴിച്ചില്ല.